നമസ്കാരം, gulf വാർത്തകൾ. ഹൃദയാഘാതത്തെ തുടർന്ന് മലപ്പുറം കോട്ടയ്ക്കൽ സ്വദേശി ജിദ്ദയിൽ നിര്യാതനായി. പാറമൽ കൊടകാട്ടിൽ ഹൈദ്രോസാണ് മരിച്ചത്. കുവൈറ്റ് ദേശീയ ദിനാഘോഷ ദിനങ്ങളിൽ തണുത്ത കാലാവസ്ഥയും മഞ്ഞും അനുഭവപ്പെടുമെന്ന് കാലാവസ്ഥാ മുന്നറിയിപ്പ്. കാറ്റ് വടക്ക് പടിഞ്ഞാറ് ദിശയിലായിരിക്കും. വ്രതകാലമായ റമദാൻ മാസത്തിന്റെ ആരംഭം പ്രമാണിച്ച് മദീനയിൽ ഷട്ടിൽ ബസ് സർവീസുകൾ ആരംഭിച്ചു. മാർച്ച് ഒന്നിനാണ് റമദാൻ ആരംഭിക്കുന്നത്. സൗദി സ്ഥാപക ദിനാഘോഷത്തിന്റെ ഭാഗമായി നടന്ന മെഗാ അർദ്ധ സൗദിയ പരമ്പരാഗത നാടോടി നൃത്തത്തിന് Guinness Book of World Record. കുവൈറ്റിന്റെ ദേശീയ ദിനാഘോഷങ്ങളിൽ പങ്കുചേർന്ന് ബഹ്റൈനും. ഇതിന്റെ ഭാഗമായി രാജ്യത്തുടനീളമുള്ള പ്രധാന കെട്ടിടങ്ങളിലെല്ലാം നീല നിറത്തിലുള്ള പ്രകാശത്താൽ അലങ്കരിച്ചു. പ്രോപ്പർട്ടി ഉടമയുടെ സമ്മതത്തോടെയോ അല്ലെങ്കിൽ പ്രോപ്പർട്ടി പൊളിക്കുന്നത് മൂലമോ റെസിഡൻഷ്യൽ വിലാസങ്ങൾ ഇല്ലാതാക്കുന്ന പ്രക്രിയ തുടരുകയാണെന്ന് Public Authority for Civil Information അറിയിച്ചു.